ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വെണ്ടക്കായ പൊള്ളിച്ചാട്ടം ഉണ്ടാക്കണത്. വെണ്ടക്കായ പൊള്ളിച്ചുണ്ടാക്കാൻ വേണ്ടി ഇവിടെ കാ കിലോ വെണ്ടക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി കഴുകി അതിൻ്റെ ഞെട്ടും തലയും കളഞ്ഞിട്ട് നമുക്ക് നടുവ് കൂടെ ഇങ്ങനെ കീറി വെക്കണം കേട്ടോ. ആദ്യം ഇതേപോലെ നടുവ് കൂടെ കീറി വെക്കുക. എന്നിട്ട് നമുക്ക് അതിൽ മസാല നിറയ്ക്കണം. അതിന് മുമ്പ് ഞാൻ രണ്ട് ഇല വാട്ടി വെക്കട്ടെ. ഇലയെല്ലാം വാട്ടി വെച്ചു. ഇനി അതിൻ്റെ ഗ്രേവി നമുക്ക് തയ്യാറാക്കാം. രണ്ട് സവോളയാണ് കേട്ടോ എടുത്തത്. പിന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു ഒരു ഇതൾ കറിവേപ്പില എല്ലാം മുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ഞാൻ മിക്സിയിലിട്ടിട്ട് അരച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിൽ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ആദ്യം ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച് സവോള ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി സവോള വാടുന്നവരെ വഴറ്റണം. അതിന് വേണ്ടി നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ട് സവോള വഴറ്റിയെടുക്കാം. സവോള നന്നായി വാടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ തക്കാളി അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സവോളയോടൊക്കെ നല്ല നിറം മാറിയിരുന്നു. അപ്പോൾ നമ്മൾ തക്കാളി ഒഴിച്ചു കൊടുത്തു. തക്കാളി ഒഴിച്ചിട്ട് ഒന്ന് നന്നായി വഴറ്റി തക്കാളിയും കൂടി നന്നായിട്ട് വഴന്നു വരുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം വഴന്നു വന്നു തക്കാളി. അതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നേകാൽ ടീസ്പൂൺ നമ്മൾ മുളക് പൊടി ചേർത്തു. അത് എരിവനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ചേർത്തു. ഇനി നമുക്ക് ഗരം മസാല ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഗരം മസാല അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാൻ ഗരം മസാല ചേർക്കണില്ല. ഈ മസാല തന്നെ ഒന്ന് നന്നായിട്ട് വഴറ്റി ഒന്ന് മൂപ്പിച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ മസാല നമ്മൾ തണുക്കാൻ വെച്ചതിന് ശേഷം ഇല രണ്ട് ഇല എടുത്തിട്ടുണ്ട്. അത് ഒരെണ്ണം നെടുകയും ഒരെണ്ണം കുറുകയും വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തൂവി കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ഒന്ന് ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നല്ലോണം പരത്തി കൊടുക്കുക, എല്ലായിടത്തെയും വെളിച്ചെണ്ണ ആവണ പോലെ. എന്നിട്ട് നമുക്ക് കുറച്ച് മസാല എടുത്തിട്ട് ഒന്ന് നമുക്ക് അടിയിൽ പരത്തി കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് നിറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് രണ്ട് ചട്ടകം മസാല എടുത്തിട്ട് ഒന്ന് പരത്തി കൊടുത്തു. ബാക്കിയുള്ളത് ഇങ്ങനെ ഓരോ വെണ്ടക്കായുടെ ഉള്ളിൽ നമുക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നിറ നിറച്ച് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് വെണ്ടക്കായ ഇതേ ഇതേപോലെ നിറയ്ക്കുക കേട്ടോ. ഞാൻ ഉണ്ടാക്കി നിറച്ച് വെച്ചു. ഇനി നമുക്ക് ആ മസാല നമ്മൾ നിരത്തിയില്ലേ ഇലയിൽ, അതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ വെണ്ടക്കായും ഇതേപോലെ പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ മസാല കൈകൊണ്ട് നിറച്ച് വെക്കുക. നിറച്ചിട്ട് നമ്മൾ അടക്കി അടക്കി മുകളിൽ വെക്കണം കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുക്കുക, മസാലയുടെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെല്ലാ വെണ്ടക്കായാലും മസാല നിറച്ചു. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കൊരു കാര്യം ചെയ്യാം. ബാക്കിയുള്ള മസാല ഉണ്ടല്ലോ, അത് നമുക്ക് ഈ വെണ്ടക്കായുടെ മോൾ ഭാഗത്ത് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മസാല ഞാൻ ആ വെണ്ടക്കായുടെ മുളക് ചട്ടുകത്തിൽ നിന്നൊക്കെ നല്ലോണം കൈകൊണ്ടൊക്കെ എടുത്തിട്ട് വെണ്ടക്കായുടെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇല പൊതിയാം കേട്ടോ.
ഇനി ഇല പൊതിഞ്ഞിട്ട് ഞാൻ വാഴനാര് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കെട്ടാം. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നൂലായാലും മതി. എല്ലായിടത്തൊന്നും വാഴനാര് കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ വാഴയുള്ളതുകൊണ്ട് കിട്ടണു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനത് നന്നായിട്ട് ഇലയിൽ ഒരു പ്രാവശ്യം ഫസ്റ്റ് ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് മറ്റേ ഇലയിലും കൂട്ടി പൊതിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കരിയില്ലല്ലോ, അതിനുവേണ്ടി രണ്ടില എടുത്തത്. അപ്പോൾ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് നമുക്ക് കെട്ടി വയ്ക്കാം. അപ്പോൾ ഞാനത് പൊതിയാണ്, പൊതിഞ്ഞ് നേരെ ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൊതിഞ്ഞ് വരുമ്പോഴേക്കും ഒരു രണ്ട് മിനിറ്റ് പിടിക്കും തോന്നുന്നു. എന്തായാലും ഇല ഇല പൊതിഞ്ഞു. ഇനി നമുക്കത് കെട്ടാം. കെട്ടാൻ വേണ്ടി വാഴനാര് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് നന്നായിട്ടൊന്ന് കെട്ടാം. വെണ്ടക്കായ പുറത്ത് വരാത്ത രീതിയിൽ രണ്ട് ഭാഗത്തു കൂടി നമുക്ക് കെട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്കായുടെ പൊതിയൊക്കെ ഒരു വിധത്തിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. അവിടെ പാനിൽ നമ്മൾ എണ്ണ ഒഴിച്ച് അത് ചൂടാവുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നേരെ വെക്കേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൊതി ഒരുവിധം റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തൂടെയും കെട്ടണം, അല്ലെങ്കിൽ എന്താ പറയുക, പെട്ടെന്ന് ചിലപ്പോൾ അത് അഴിഞ്ഞ് വെണ്ടക്കായ പുറത്ത് വന്നാലോ, അത് കാരണം ഒന്ന് നന്നായിട്ട് കെട്ടിക്കോളൂ. അപ്പോൾ നമ്മുടെ പൊതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പാനിലേക്ക് വെച്ച് കൊടുക്കാം. പാനിലെ എണ്ണയും ചൂടായിട്ടുണ്ട്. അപ്പോൾ പാനിലേക്ക് ഞാൻ പൊതി വെച്ച് കൊടുത്തു. ഏത് ഭാഗമായാലും കുഴപ്പമില്ല. വെച്ചതിന് ശേഷം അടച്ച് വെക്കുക. തീയൊരു മീഡിയത്തിൽ വെക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് കൂടുമ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് തുറന്ന് ഒന്ന് മറിച്ച് തിരിച്ചിടണം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതേപോലെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് മറിച്ചിട്ടു. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും തുറന്നിട്ട് ഒന്ന് ഒന്ന് മറിച്ചിടുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് മറിച്ചും തിരിച്ചിട്ട് അത് വെണ്ടക്കായ നന്നായിട്ട് മസാല പിടിച്ച് വെന്ത് വരണം. അപ്പോൾ അങ്ങനെ രണ്ട് ഭാഗത്തും തിരിച്ച് മറിച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് നേരം വേണ്ടി വരും കേട്ടോ. മീഡിയത്തിൽ വെച്ചിട്ട്, സ്റ്റൗ മീഡിയത്തിൽ വെച്ചിട്ട് നമ്മുടെ നമ്മുടെ വെണ്ടക്കായ എന്താ പറയുക തയ്യാറായി. ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള വെണ്ടക്കായ മസാല കേട്ടോ. പൊള്ളിച്ച വെണ്ടക്കായ, മീൻ പൊള്ളിക്കണ പോലെ തന്നെ അതേപോലെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ പൊള്ളിച്ചത് തയ്യാറായി. നല്ല സ്വാദാണ് കേട്ടോ കഴിക്കാൻ. അധികം എണ്ണയൊന്നുമില്ലല്ലോ. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.